ഈ മരിച്ചു കിടക്കുന്നത് പീതാംബരൻ. അദ്ദേഹത്തിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ ഒരു കാലത്ത് കേരളത്തെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ആളെയോ ഈ കേസിനെ പറ്റിയോ ഒന്നും അറിയില്ലായിരിക്കാം. പക്ഷേ ഈ സംഭവം മലയാളത്തിലൊരു ക്ലാസിക് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന് ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. ഞാനൊരു ക്ലൂ തരാം അതേ സിനിമയാണ്. അതെ, സേതുരാമയ്യർ CBI സീരീസിലെ ഫസ്റ്റ് പടമായിട്ടുള്ള ഒരു CBI ഡയറിക്കുറിപ്പ് ഈ മരണത്തിൽ നിന്ന് ഇൻസ്പയറായി എടുത്തതാണ്. എന്നാലും സിനിമയിൽ സേതുരാമയ്യർ എന്ന ബുദ്ധിരാക്ഷസൻ വളരെ ബുദ്ധിയോടുകൂടി വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഈ കേസ് അന്വേഷിച്ച് തെളിയിക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ CBIക്ക് ഈ കേസ് വളരെ വലിയ നാണക്കേടാണ് ഉണ്ടാക്കി വെച്ചത്. സിനിമയിലൊക്കെ വളരെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഡമ്മി പരീക്ഷണമൊക്കെ സുപ്രീം കോടതിയൊക്കെ പുച്ഛിച്ചു വിട്ടതാണ്. അന്ന് കേരള പോലീസിൽ ഒരാൾ പോലും CBI ആയിട്ട് സഹകരിച്ചിട്ടില്ല. ഇന്ന് നമ്മുടെ വീഡിയോ ഈ കേസിനെ പറ്റിയാണ്, പോളക്കുളം പീതാംബരൻ കൊലക്കേസ്. ഇതാണ് പോളക്കുളം നാരായണ മുതലാളി. അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, സ്വർണ്ണക്കട, തുണിക്കട, ടൂറിസ്റ്റ് ഹോമുകൾ. പക്ഷേ അദ്ദേഹം വെറും മുതലാളിയല്ല, അദ്ദേഹം അബ്കാരി മുതലാളിയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലെ പോലീസുകാരും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അദ്ദേഹവുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ശത്രുക്കളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1982 ജൂണിൽ എറണാകുളത്തെ പാലാരിവട്ടത്ത് പോളക്കുളം ടൂറിസ്റ്റ് ഹോം നാരായണൻ ആരംഭിക്കുന്നത്. ടൂറിസ്റ്റ് ഹോം ആരംഭിക്കുമ്പോൾ തന്നെ പീതാംബരൻ എന്ന ചെറുപ്പക്കാരനെ അവിടെ റിസപ്ഷനിസ്റ്റായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നുണ്ട്. പീതാംബരന്റെ അച്ഛൻ ദാമോദരനും നാരായണന്റെ ഒരു ജുവലറിയിൽ കുറേ കാലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നാരായണന്റെ വിശ്വസ്തനാണ്. ആ ഒരു പരിചയം വെച്ചാണ് പീതാംബരന് നാരായണൻ ഈ ജോലി കൊടുക്കുന്നത്. അവിടെ താമസിയാതെ തന്നെ പീതാംബരൻ നാരായണന്റെ വിശ്വസ്തനായിട്ട് മാറുന്നുണ്ട്. ഒരുപക്ഷെ ആ വിശ്വാസമാണ് അയാളുടെ ജീവനെടുത്തത്. 1983 ഏപ്രിൽ 21 പോളക്കുളം ടൂറിസ്റ്റ് ഹോം. പുലർച്ചെ ഏകദേശം ഒരു 4 മണി കഴിഞ്ഞു. ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയിലാണ് പീതാംബരൻ. കൂടെ റൂം ബോയ് ശിവദാസനുമുണ്ട്. രണ്ടുപേരും കൗണ്ടറിനടുത്തിരുന്ന് ഉറങ്ങുകയാണ്. ഈ സമയത്താണ് ലക്ഷ്മണൻ നായർ എന്നൊരു ഗസ്റ്റ് റൂം വെക്കേറ്റ് ചെയ്യാനായിട്ട് റിസപ്ഷന് വരുന്നത്. അദ്ദേഹം പീതാംബരനെയും ശിവദാസനെയും വിളിച്ചുണർത്തുന്നുണ്ട്. പീതാംബരൻ ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് അദ്ദേഹത്തിനെ യാത്രയാക്കുന്നുണ്ട്. അദ്ദേഹം അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് 4 കഴിഞ്ഞു, 4:10 അടുപ്പിച്ചായി. പീതാംബരൻ എന്നും ചെയ്യുന്ന പോലെ ടാങ്കിൽ വെള്ളമടിക്കുന്ന മോട്ടോർ ഓണാക്കാനായിട്ട് ടെറസിലേക്ക് പോകുന്നു. ശിവദാസൻ തിരിച്ച് ഉറങ്ങാനും. കൃത്യം 20 മിനിറ്റിന് ശേഷം, അതായത് ഏകദേശം 4:30 കൂടി ആ ടൂറിസ്റ്റ് ഹോമിലെ ജീവനക്കാരും അയൽക്കാരും താമസക്കാരും എല്ലാം ഞെട്ടിക്കുന്നൊരു അലർച്ച കേൾക്കുകയാണ്. അയ്യോ അമ്മേ എന്നൊരു നിലവിളി. പിന്നീട് എന്തോ ഭാരം കൂടിയ വസ്തു താഴെ ഇടിച്ചു വീഴുന്ന ശബ്ദവും. ആ ടൂറിസ്റ്റ് ഹോമിന്റെ മാനേജറും ആ ബിൽഡിങ്ങിൽ തന്നെയാണ് താമസിക്കുന്നത്. സുബ്രഹ്മണ്യം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹവും അവിടെ റൂമെടുത്ത് താമസിച്ചിരുന്ന സക്കറിയ എന്ന പേരുള്ള ഒരു പ്രൊബേഷണറി സബ് ഇൻസ്പെക്ടറുമാണ് ആദ്യം താഴെ എത്തുന്നത്. അവർ റിസപ്ഷനിലെത്തുമ്പോഴത്തേക്ക് ശിവദാസൻ അപ്പോഴും അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. അവർ പെട്ടെന്ന് ഓടി പുറത്തെത്തുന്നു. ചുറ്റും നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് ഹോട്ടലിന്റെ പിന്നിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പീതാംബരന്റെ ശരീരമാണ്. അപ്പോഴും പീതാംബരന് ജീവനുണ്ട്. സക്കറിയ കുറച്ച് വെള്ളം പീതാംബരന് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പീതാംബരൻ സക്കറിയയോട് പറഞ്ഞു എന്ന് പറയപ്പെടുന്നു, അവർ എന്നെ കൊന്നുവെന്ന്.
ഉടൻ തന്നെ ഒരു കാറ് വരുത്തി പീതാംബരനെ അവർ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. പക്ഷേ അവർ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ പീതാംബരൻ മരിച്ചു പോകുന്നുണ്ട്. ഇതറിഞ്ഞ് പീതാംബരൻ്റെ അച്ഛൻ ദാമോദരൻ ആശുപത്രിയിൽ എത്തുന്നുണ്ട്. പോലീസെത്തി അസ്വാഭാവിക മരണം അല്ലെങ്കിൽ അൺനാച്ചുറൽ ഡെത്തിനായിട്ട് കേസെടുക്കുന്നുണ്ട്. പോലീസുകാരോട് ദാമോദരനും അവിടെ കൂടിയിരുന്ന കുറച്ച് സാക്ഷികളും പറയുന്നത് ഇതൊരു കൊലപാതകമാണെന്നാണ്. ആരൊക്കെയോ ആക്രമിച്ച് പീതാംബരനെ ടൂറിസ്റ്റ് ഹോമിൻ്റെ മേലിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ പേരിൽ ലോക്കൽ പോലീസ് അന്വേഷണം തുടങ്ങുന്നുണ്ട്. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മെഡിസിൻ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മരണം വെറും വീഴ്ച കൊണ്ടുണ്ടായതല്ല, ഒന്നിൽ കൂടുതൽ പേര് ചേർന്ന് ആക്രമിച്ചതിന്റെ തെളിവുകളും ഉണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. 18 മുറിവുകളാണ് ആകെ മൊത്തം പീതാംബരന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. അതിൽ 3 എണ്ണം വീഴ്ചയിൽ നിന്നുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആദ്യത്തേത് മേൽചുണ്ടിനകത്തുള്ള 1.3 സെന്റിമീറ്റർ നീളമുള്ള ഒരു മുറിവാണ്. രണ്ടാമത്തത് കീഴ്ചുണ്ടിലെ 0.3 സെന്റിമീറ്റർ നീളമുള്ളൊരു മുറിവ്. വളരെ ചെറിയ മുറിവുകളാണത്. മൂന്നാമത്തെ മുറിവ് ചെസ്റ്റിൽ ഈ ഭാഗത്താണ്. സ്കിന്നിൽ ഒരു കരുവാളിപ്പുണ്ട്. 3 വാരിയല്ലുകൾ അല്ലെങ്കിൽ റിബ്സ് ഒടിഞ്ഞിട്ടുമുണ്ട്. ഇത് വടി പോലുള്ള ഒരു ആയുധം വെച്ച് അടിച്ചാലുണ്ടാവുന്ന ഇഞ്ചുറിയാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണം കൊലപാതകമാണെന്ന് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് വേറൊരു ഫോറൻസിക് എക്സ്പേർട്ടിനെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അയാളും ഈ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഈ സമയത്ത് പോലീസിന്റെ അന്വേഷണം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. DYSP മത്തായിയാണ് കേസ് ലീഡ് ചെയ്യുന്നത്. അവർക്ക് സംഭവ സ്ഥലത്ത് നിന്ന് ഒരു കൂട്ടം താക്കോല്, ഗ്ലാസ് പൊട്ടിയൊരു ടോർച്ച്, തടി കൊണ്ടുള്ളൊരു വടി, വാച്ചിന്റെ സ്ട്രാപ്പൊക്കെ കിട്ടുന്നുണ്ട്. ഇതെല്ലാം പീതാംബരന്റെ ആണെന്ന് അവർ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. സാക്ഷികളെ വിസ്തരിച്ചതിൽ നിന്നും അവിടെ ഉള്ള രക്തക്കറയിൽ നിന്നും പീതാംബരൻ വീണ് കിടന്നത് ടൂറിസ്റ്റ് ഹോമിന്റെ ചെവരിൽ നിന്ന് ഏകദേശം 4-4.5 മീറ്റർ മാറിയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചോദ്യം ചെയ്യൽ തുടരുമ്പോഴത്തേക്ക് മത്തായി ഒരു കാര്യം നോട്ടീസ് ചെയ്യുന്നുണ്ട്. ആൾക്കാർ പറഞ്ഞതൊക്കെ വെച്ചിട്ട് അയ്യോ അമ്മേ എന്ന് ബഹളം കേട്ട് എല്ലാവരും ഓടി പുറത്ത് വരുന്ന സമയത്ത് റിസപ്ഷനിൽ ശിവദാസൻ അപ്പോഴും കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഇത് മത്തായിക്ക് സംശയം ഉണ്ടാക്കുന്നുണ്ട്. അവർ ശിവദാസനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ചോദ്യം ചെയ്യലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ പോലീസിന്റെ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്, നല്ല മൂന്നാം മുറയ്ക്ക് ഉപയോഗിച്ച്. കുറേ ഇടി കൊള്ളുമ്പോഴത്തേക്ക് ശിവദാസൻ എല്ലാം അങ്ങ് സമ്മതിക്കുകയാണ്. പോലീസുകാർ എന്ത് ചോദിച്ചാലും ആ ഞാൻ ചെയ്തു എന്നങ്ങ് പറയുകയാണ്. പക്ഷേ ഇതിലെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നടന്ന രീതിയുമായിട്ട് അല്ലെങ്കിൽ പോലീസിന് മനസ്സിലാക്കിയ രീതിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പോലും ശിവദാസൻ സമ്മതിക്കാൻ തുടങ്ങി. ഇങ്ങനെ കുറേ ആകുമ്പോഴത്തേക്ക് പോലീസിന് ശിവദാസന്റെ കുറ്റസമ്മതത്തിൽ വിശ്വാസമില്ലാതായി. അവർക്ക് കേസ് മുന്നോട്ട് പോകാനൊരു വഴിയും കിട്ടാതെയായി. ഈ സമയത്ത് രാഷ്ട്രീയക്കാരും പത്രക്കാരുമൊക്കെ പോലീസിന്റെ മേലിൽ ഒരുപാട് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഒരു അബ്കാരി മുതലാളിയുടെ ടൂറിസ്റ്റ് ഹോമിന്റെ മേലിൽ നിന്ന് ഒരാൾ വീണ് മരിക്കുന്നു. അത് കൊലപാതകമാണോ എന്ന് സംശയമുണ്ട്. ഇത് വളരെ സെൻസേഷണലായ ഒരു ന്യൂസായിട്ട് മാറുകയാണ് കേരളത്തിൽ. സത്യവും അല്ലാത്തതുമായ ഒരുപാട് കഥകളൊക്കെ മാധ്യമങ്ങൾ പടച്ചു വിടുന്നുണ്ട്. ഒരുപാട് റൂമറുകൾ കറങ്ങി നടക്കുന്നുണ്ട്. പൊതുവെ കോൺഗ്രസ്സുകാർക്ക് സപ്പോർട്ടായിട്ടുള്ള പോളക്കുളം നാരായണനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ ഇതിന്റെ പേരിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പോലീസുകാർക്കെതിരെ ഒരുപാട് പിക്കറ്റുകൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ കാരണം ഈ കേസ് അന്വേഷിക്കാനായിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ IG നിയോഗിക്കുകയാണ്. 4 പേരാണ് ഈ ടീമിലുള്ളത്. SP മാരായിട്ടുള്ള SRK Menon, MB Balakrishnan, പിന്നീട് വിശ്വംഭരൻ എന്നൊരു DYSP ഉണ്ട്. പിന്നെ ഇതുവരെ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന മത്തായും ഈ ടീമിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ഈ ടീമാണ് ഈ അന്വേഷണത്തിലേക്ക് കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫോറൻസിക് എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടർ ഉമാദത്തനെ കൊണ്ടുവരുന്നത്. ഉമാദത്തൻ ആരെന്നറിയാത്തവർക്കായിട്ട് കേരളത്തെ ഫോറൻസിക് മെഡിസിന്റെ തലതൊട്ടപ്പനാണ് ഉമാദത്തൻ.
അദ്ദേഹം ഒരുപാട് കാലം കേരള പോലീസിന്റെ മെഡിക്കോ ലീഗൽ അഡ്വൈസറായിരുന്നു. ഒരുപാട് കാലം പോലീസ് സർജനായിരുന്നു. പ്രമാദമായ ഒരുപാട് കേസുകൾക്ക് പോലീസിന് വളരെ ക്രൂഷ്യലായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തി നൽകിയത് അദ്ദേഹമായിരുന്നു. ഉദാഹരണത്തിന് സുകുമാരക്കുറുപ്പ് കേസ്. അദ്ദേഹത്തിന്റെ ആത്മകഥയായിട്ടുള്ള ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം ക്രിമിനോളജിയും ഫോറൻസിക് സയൻസും ഒക്കെ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും വായിച്ചിരിക്കേണ്ട ഒന്നാണ്. സത്യം പറഞ്ഞാൽ ആ പുസ്തകത്തിൽ നിന്നാണ് ഈ കേസിനെ പറ്റി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. അദ്ദേഹം ആദ്യം ചെയ്യുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമായി പഠിക്കുകയാണ്. പിന്നീട് അദ്ദേഹം സംഭവസ്ഥലം സന്ദർശിക്കുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ഇത് ഇതുവരെ ഉണ്ടായിരുന്ന ഫോറൻസിക് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് വളരെ കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് അദ്ദേഹം സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇത് ആത്മഹത്യയാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞ 3 ഇഞ്ചുറികളില്ലേ, അക്രമം കൊണ്ട് മാത്രം ഉണ്ടാകാൻ പറ്റുന്ന 3 ഇഞ്ചുറികളും, അത് വീഴ്ച കൊണ്ടുണ്ടായതാണെന്നാണ് ഉമാദത്തൻ പറയുന്നത്. അദ്ദേഹം ഈ നിഗമനത്തിലെത്താനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് പീതാംബരന്റെ വലതുകാലിന്റെ ഉപ്പൂറ്റിലുണ്ടായിരുന്ന ഒരു ഇഞ്ചുറിയാണ്. ഈ ഇഞ്ചുറി വ്യക്തമാക്കുന്നത് പീതാംബരൻ മുകളിൽ നിന്ന് വീഴുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കാലാണ് ആദ്യം തറയിൽ തട്ടുന്നതെന്നാണ്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ പീതാംബരൻ സ്വയം ചാടിയതാവാനേ വഴിയുള്ളൂ എന്നാണ് ഉമാദത്തൻ പറയുന്നത്. ബാക്കിയുള്ള മുറിവുകൾ ഇത് കഴിഞ്ഞ് പീതാംബരൻ നെഞ്ചിടിച്ച് മുന്നോട്ട് വീണപ്പോഴുണ്ടായതാകാം എന്നുമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പിന്നീട് കൊലപാതകമാണോ എന്ന് സംശയമുണ്ടാക്കിയ വേറൊരു ഫാക്ടറാണ് പീതാംബരന്റെ ശരീരം ആ ടൂറിസ്റ്റ് ഹോമിന്റെ വോളിൽ നിന്ന് ഏകദേശം 4.5 മീറ്റർ മാറിയാണ് കിടന്നത് എന്നുള്ള ഫാക്ട്. ഒരാൾ സ്വയം ചാടിയാൽ അത്രയും ദൂരം മാറി വീഴുമോ എന്നൊരു ചോദ്യം അന്ന് ഉയർന്നു വന്നിരുന്നു. പോളക്കുളം ടൂറിസ്റ്റ് ഹോമിന് 65 അടി പൊക്കമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു പൊക്കത്തിൽ നിന്ന് ചാടിയാൽ ബേസിൽ നിന്ന് 10 മീറ്റർ വരെ മാറി വീഴാൻ പറ്റുമെന്നാണ് പല സയന്റിഫിക് പേപ്പറുകളെയും കോട്ട് ചെയ്തുകൊണ്ട് ഉമാദത്തൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് കാണുമ്പോൾ ആക്ച്വലി പോലീസിന് ആശ്വാസമാവുകയാണ്. കാരണം അവർ പാരലായിട്ട് നടത്തിയ പല അന്വേഷണങ്ങളും ആത്മഹത്യയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ റിപ്പോർട്ട് അതിനെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പീതാംബരന്റെ റൂം സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പോലീസിന് ഡോക്ടർ RR Varma എന്നൊരു സൈക്കാട്രിസ്റ്റിന്റെ പ്രിസ്ക്രിപ്ഷൻ കിട്ടുന്നുണ്ട്. ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി പോലീസ് ഡോക്ടർ RR വർമ്മയുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് അവർ ആദ്യം ചെയ്യുന്നത് പീതാംബരന്റെ ഫോട്ടോ അദ്ദേഹത്തെ കാണിക്കുകയാണ്. അത് കണ്ടോറിനെ അദ്ദേഹം പറയുന്നത്, ഓ, ഇയാൾ ആത്മഹത്യ ചെയ്തു അല്ലേ എന്നാണ്. പീതാംബരൻ ഒരു സ്കീസോഫ്രീനിയ രോഗിയായിരുന്നു. അതൊരു മാനസിക രോഗമാണ്. സ്കീസോഫ്രീനിയ പലർക്കും പല രീതിയിലാണ് മാനിഫെസ്റ്റ് ആവുക. പീതാംബരന്റെ കേസിൽ അത് ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ സൂയിസൈഡ് മാനിയ ആയിട്ടാണ് പുറത്തു വന്നത് എന്ന് ഡോക്ടർ പോലീസിനോട് പറയുകയാണ്. ഈ കുറിപ്പടി കൂടാതെ പീതാംബരന്റെ ഡയറിയും പോലീസിന് കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് പോലീസ് മനസ്സിലാക്കുന്നത് പീതാംബരന് ഒരു പെൺകുട്ടിയുമായിട്ട് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അത് വൺ വേ ലൈനായിരുന്നു. അതിന്റെ പേരിൽ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് പീതാംബരൻ കുറച്ച് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അന്ന് വയലന്റ് ആയതിന്റെ പേരിലാണ് പീതാംബരനെ ഡോക്ടർ RR വർമ്മയുടെ അടുത്ത് ആദ്യമായിട്ട് കൊണ്ടുപോകുന്നത്. അന്ന് ഡോക്ടർ പീതാംബരന് 2 മരുന്നുകൾ കുറിച്ചു കൊടുക്കുന്നുണ്ട്, 2 വർഷത്തേക്ക് കഴിക്കാൻ. പക്ഷേ 5 മാസം കഴിച്ചതിന് ശേഷം പീതാംബരൻ ആ മരുന്ന് കഴിക്കുന്നത് നിർത്തുകയാണ്. ഈ അടുത്ത കാലത്ത് ഈ പെൺകുട്ടിയുടെ കല്യാണം നടക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് ഒരു ട്രിഗർ ആയിരിക്കാമെന്നും പോലീസ് അനുമാനിക്കുന്നു. മാത്രമല്ല, പീതാംബരന്റെ ഡയറിയിൽ മരണമേ സ്വാഗതം എന്ന രീതിയിൽ മരണത്തെപ്പറ്റിയുള്ള കുറച്ച് കവിതകളുമൊക്കെ കാണുന്നുണ്ട്. അവരെന്നെ കൊന്നുവെന്ന് മരിക്കുന്നതിന് തൊട്ടു മുന്നേ പീതാംബരൻ സക്കറിയോട് പറഞ്ഞത് ഈ സമൂഹം എന്നെ കൊന്നു എന്ന രീതിയിലാണെന്നാണ് പോലീസിന്റെ ഭാഷ്യം. അതായത് പീതാംബരൻ അവർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ ലോകത്തെയാണ്, ഈ സമൂഹത്തെയാണ്. ഇതായിരുന്നു പോലീസിന്റെ നിഗമനം. ഈ തെളിവുകളൊക്കെ വെച്ച് 1984 ഏപ്രിൽ 30-ന് പീതാംബരന്റെ മരണം ആത്മഹത്യയാണെന്ന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്.
ഈ റിപ്പോർട്ടിനെതിരെ പീതാംബരന്റെ അച്ഛൻ ദാമോദരൻ ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വിശ്വസിക്കാനാവുന്നില്ല തന്റെ മകൻ ആത്മഹത്യ ചെയ്തതാണെന്ന്. ഹൈക്കോടതി റീഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനാണ് കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ കേരള സർക്കാർ അതിനെതിരെ സുപ്രീം കോടതി പോകുന്നുണ്ട്. അന്ന് സർക്കാർ പറയുന്നത് ഈ കേസ് വളരെ നന്നായിട്ട് തന്നെ അന്വേഷിച്ചൊരു കേസാണ്, ഇനി അത് ഒന്നുകൂടെ അന്വേഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസിന്റെ മൊറാലിനെ ബാധിക്കുമെന്നാണ്. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി ദാമോദരന് അനുകൂലമായിരുന്നു. സുപ്രീം കോടതി ഈ കേസ് CBI ഏൽപ്പിക്കാൻ വേണ്ടി വിധി പ്രഖ്യാപിച്ചു. ഇത് സർക്കാർ പറഞ്ഞ പോലെ തന്നെ കേരള പോലീസിന്റെ മൊറാലിനെ ബാധിക്കുന്നുണ്ട്. കേരള പോലീസ് ഈ അന്വേഷണം അട്ടിമറിച്ചു എന്നൊരു ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ് CBI അന്വേഷണം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കാൻ കേരള പോലീസ് തയ്യാറായില്ല എന്നൊരു ആരോപണമുണ്ട്. CBIയുടെ അന്വേഷണ ചുമതലയുള്ളത് DYSP Varghese തോമസിനാണ്. അദ്ദേഹം വളരെ ഇൻറ്റഗ്രിറ്റി ഉള്ള ഒരു എത്തിക്സ് ഉള്ള ഒരു ഇൻവെസ്റ്റിഗേറ്ററാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ അഭയ കേസൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കേട്ടിട്ടുണ്ടായിരിക്കും. 1993 സിസ്റ്റർ അഭയുടെ കേസ് CBIക്ക് വിടുമ്പോഴത്തേക്ക് വർഗീസ് തോമസും ടീമുമാണ് ആ കേസ് അന്ന് അന്വേഷിക്കുന്നത്. അദ്ദേഹമാണ് അന്ന് അഭയയുടെ മരണം കൊലപാതകമാണെന്ന് ആദ്യമായിട്ട് പറയുന്നത്. അത് മാറ്റി പറയാൻ വേണ്ടി മുകളിൽ നിന്ന് പ്രഷർ വരുമ്പോഴത്തേക്ക് അദ്ദേഹം ജോലി രാജിവെക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഓഫീസറാണ് വർഗീസ് തോമസ്. അദ്ദേഹം വളരെ ഇന്നോവേറ്റീവായിട്ട് കേസ് അന്വേഷണം നടത്തുന്നതിൽ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം സയൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് പല അന്വേഷണങ്ങളും നടത്തുന്നത്. അദ്ദേഹം ആദ്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് ഈ മരണം ആത്മഹത്യ ആകാനുള്ള ചാൻസ് എത്ര എന്നുള്ളതാണ്. അതിനായിട്ടാണ് അദ്ദേഹം ഡമ്മി പരീക്ഷണം നടത്തുന്നത്. നമുക്കിപ്പോൾ ഡമ്മി പരീക്ഷണം എന്താണെന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. പക്ഷെ അന്ന് കേരളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത്. അതിനായിട്ട് 65 കിലോ വീതമുള്ള 2 ഡമ്മികൾ അദ്ദേഹം ഡൽഹി ഫോറൻസിക് ലാബിൽ നിന്ന് എത്തിക്കുകയാണ്. അദ്ദേഹം ആ ഡമ്മികളെ കൊണ്ട് എന്താണ് ചെയ്തതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. നിങ്ങളെല്ലാവരും CBI diary കുറിപ്പ് എന്ന സിനിമ കണ്ടതാണല്ലോ. അതിലെപോലെ തന്നെ അദ്ദേഹവും ടീമും ഈ ഡമ്മികളുമായിട്ട് പോളക്കുളം ടൂറിസ്റ്റ് ഹോമിൻ്റെ ടെറസിലെത്തുകയാണ്. അവർ ആദ്യത്തെ ഡമ്മി ബലമായിട്ട് കുറച്ച് ആൾക്കാരെ എടുത്ത് എറിഞ്ഞാൽ എങ്ങനെ വീഴുമോ അതേപോലെ മേലെ നിന്ന് എറിഞ്ഞു നോക്കുകയാണ്. അത് വന്ന് വീഴുന്നത് ബേസിൽ നിന്ന് 4 മീറ്റർ അകലെയാണ്. അടുത്തതായിട്ട് അവർ രണ്ടാമത്തെ ഡമ്മിയെ ഒരാൾ ചാടിയാൽ എങ്ങനെയായിരിക്കും വീഴുക എന്ന രീതിയിൽ എടുത്ത് താഴേക്ക് എറിയുകയാണ്. അത് വന്ന് വീഴുന്നത് 1.76 മീറ്റർ അകലെയാണ്. ഇതിൽ നിന്ന് അവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ഒരാളെടുത്ത് ചാടുകയായിരുന്നെങ്കിൽ പീതാംബരൻ വീണ് കിടന്നതുപോലെ 4.5 മീറ്റർ ദൂരത്തേക്ക് വീഴത്തില്ല എന്നാണ്. ഇതുകൊണ്ട് ഈ മരണം കൊലപാതകമാണ് എന്നവർ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഈ പരീക്ഷണത്തിൽ ഒരുപാട് അപാകതകളുണ്ട് എന്നാണ് ബി ഉമാദത്തൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഇതിൽ ശാസ്ത്രീയതയില്ലെന്ന് അദ്ദേഹം ഒരുപാട് സയന്റിഫിക് പേപ്പറുകളെ മുൻനിർത്തി അതിൽ വാദിക്കുന്നുണ്ട്. ഉപയോഗിച്ച ഡമ്മികളുടെ വെയിറ്റ് 65 കിലോ ആണ്. ഈ 65 കിലോ വെറും ഊഹക്കണക്ക് മാത്രമാണ്. പീതാംബരന്റെ വെയിറ്റ് ഒരു സമയത്ത് മെഷർ ചെയ്തിരുന്നില്ല. പിന്നീട് ചാടുമ്പോൾ എങ്ങനെയാണ് ചാടിയത്, എത്ര ഫോഴ്സിലാണ് ചാടിയതെന്നൊന്നും കണക്കില്ലല്ലോ. അതൊക്കെ വെറും ഊഹക്കണക്ക് മാത്രമല്ല. അതേപോലെ തന്നെ ഈ 2 ഡമ്മികളും വീണത് പുറമിടിച്ചിട്ടാണ്, അതായത് മലന്ന് മുതുകിടിച്ചാണ് വീണിട്ടുള്ളത്. പക്ഷേ പീതാംബരൻ വീണ് കിടന്നത് നെഞ്ചിടിച്ചിട്ടായിരുന്നു. മാത്രമല്ല ഉപ്പൂറ്റി ആദ്യം താഴെ ഇടിച്ചതിൻ്റെ തെളിവുകളും പോസ്റ്റ്മോർട്ടത്തിലുണ്ടായിരുന്നു. അതായിരുന്നല്ലോ ഉമാദത്തൻ്റെ പ്രധാന തെളിവ് ആത്മഹത്യയാണ് എന്നുള്ളതിന്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ തെളിവുകൾക്കൊന്നും വാലിഡിറ്റി ഇല്ലെന്നാണ് ഉമാദത്തൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്.
അന്വേഷണം മുന്നോട്ട് പോകുന്നു. വളരെ താമസിയാതെ തന്നെ CBI 4 പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നാം പ്രതി പോളക്കുളം നാരായണൻ, രണ്ടാം പ്രതി അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിട്ടുള്ള ശശി, മൂന്നാം പ്രതി നമ്മളുടെ റൂം ബോയ് ശിവദാസൻ, നാലാം പ്രതി പോളക്കുളം ടൂറിസ്റ്റ് ഹോമിൻ്റെ മാനേജർ സുബ്രഹ്മണ്യൻ. ഈ സുബ്രഹ്മണ്യനാണ് പീതാംബരൻ വീണ് കിടക്കുമ്പോഴത്തേക്ക് ആദ്യം ഓടി വരുന്ന ആൾക്കാരിലൊരാൾ. ഇവരെ പ്രതികളാക്കി CBI കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നാരായണൻ എന്തിന് പീതാംബരനെ കൊല്ലണം, ഈ ശശി എവിടെ നിന്ന് കയറി വന്നു? മോട്ടീവിനെ പറ്റി CBI പറയുന്നത്, പീതാംബരൻ്റെ വീട്ടിൽ നാരായണൻ്റെ കുറേ രഹസ്യ കണക്കുകൾ സൂക്ഷിച്ചിരുന്നു. ഈ രേഖകൾ പീതാംബരൻ തിരികെ കൊടുക്കാത്തതും ബിസിനസ് രഹസ്യങ്ങൾ ഇൻകം ടാക്സ് അധികാരികൾക്ക് ചോർത്തി കൊടുക്കുമെന്നുള്ള ഭയവുമാണ് നാരായണനെ കൊണ്ട് ഈ കൊലപാതകം പ്ലാൻ ചെയ്യിച്ചതെന്നാണ് CBI പറയുന്നത്. അതിനായിട്ട് നാരായണൻ റിക്രൂട്ട് ചെയ്യുന്നത് തൻ്റെ ഡ്രൈവറും ഗുണ്ടയുമായിട്ടുള്ള ശശിയാണ്. പീതാംബരനെ പോളക്കുളം ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് തന്നെ കൊല്ലാൻ അവർ തീരുമാനിക്കുന്നു. അതിനായിട്ട് റൂം ബോയ് ശിവദാസന്റെയും മാനേജർ സുബ്രഹ്മണ്യത്തിൻ്റെയും സഹായവും അവർ ഉറപ്പിക്കുന്നു. അങ്ങനെ സംഭവ ദിവസം 1983 ഏപ്രിൽ 21-ാം തീയതി 4:30-ഓടുകൂടി ടൂറിസ്റ്റ് ഹോമിലെ മോട്ടോർ ഓൺ ചെയ്യാൻ വേണ്ടി പീതാംബരൻ ടെറസിലെത്തുന്നു. ആ സമയത്ത് ശശി അവിടെയുണ്ട്. തൊട്ടു പിറകെ തന്നെ ശിവദാസനും അവിടെ എത്തുന്നു. ശശിയും ശിവദാസനും കൂടെ ചേർന്ന് പീതാംബരനെ ആക്രമിച്ച് ടെറസിൽ നിന്ന് താഴേക്കെടുത്തെറിയുന്നു. ഇതാണ് CBIയുടെ റിപ്പോർട്ട് പ്രകാരം നടന്നത്. ഇതിൽ CBIയുടെ സ്റ്റാർ വിറ്റ്നസ് എന്ന് പറയുന്നത് പ്രസന്നൻ എന്ന് പറഞ്ഞ ഒരാളാണ്. പ്രസന്നൻ പോളക്കുളം ടൂറിസ്റ്റ് ഹോമിന്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പീതാംബരന്റെ അയ്യോ അമ്മ എന്ന വിളികേട്ടാണ് അന്ന് രാവിലെ പ്രസന്നൻ ഞെട്ടി എണീക്കുന്നത്. പുറത്തേക്ക് വന്നു നോക്കിയ പ്രസന്നൻ ഡ്രൈവർ ശശി പോളക്കുളം ടൂറിസ്റ്റ് ഹോമിന്റെ മതിൽ ചാടി ഓടുന്നത് കണ്ടു എന്നാണ് CBIക്ക് മൊഴി നൽകിയത്. അങ്ങനെ കേസ് എറണാകുളം സെഷൻസ് കോടതിയിലെത്തി. വിചാരണ കോടതി മാനേജർ സുബ്രഹ്മണ്യനെ വെറുതെ വിടുകയാണ്. അദ്ദേഹത്തിന്റെ ഈ കേസിലുള്ള ഇൻവോൾവ്മെന്റ് തെളിയിക്കാൻ CBIയുടെ വക്കീലിനാവുന്നില്ല. എന്നാൽ നാരായണൻ, ശശി, ശിവദാസൻ എന്നിവരെ കുറ്റക്കാരനായിട്ട് കണ്ടെത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയാണ്. പ്രതികൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നുണ്ട്. ഹൈക്കോടതി മൂന്നാം പ്രതി ശിവദാസനെ വെറുതെ വിടുകയാണ്. പീതാംബരന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ ആൾക്കാർ ശിവദാസൻ റിസപ്ഷനിലിരുന്ന് ഉറങ്ങുന്നത് കാണുന്നുണ്ട്. CBIയുടെ റിപ്പോർട്ട് പ്രകാരം ശിവദാസനും കൂടെ ചേർന്നാണ് പീതാംബരനെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് ടെറസിൽ നിന്ന് പെട്ടെന്ന് ഓടി വന്ന് റിസപ്ഷനിലെത്തി ഉറങ്ങുന്ന പോലെ അഭിനയിച്ചു എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ലെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. പക്ഷേ പോളക്കുളം നാരായണന്റെയും ശശിയുടെയും ശിക്ഷകൾ ഹൈക്കോടതി ശരിവെക്കുകയാണ്. പ്രതികൾ പിന്നെയും അപ്പീൽ നൽകുന്നു. അങ്ങനെ കേസ് സുപ്രീം കോടതിയിലെത്തുന്നു. ഇത്തവണ പ്രതികൾക്ക് വേണ്ടി ഹാജരാവുന്നത് വളരെ പ്രശസ്തനായ അഡ്വക്കേറ്റായിട്ടുള്ള റാം ജെഠ്മലാനിയാണ്. ഈ റാം ജെത്മലാനിയെ പറ്റി പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഒരു എപ്പിസോഡൊന്നും പോരാ. ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന വക്കീൽ എന്നൊക്കെ കേട്ടില്ലേ, അതിനെക്കാട്ടി ഒരു ലെവൽ മേലെയാണ് ഇദ്ദേഹം. രാജീവ് ഗാന്ധി വധക്കേസിൽ അറസ്റ്റിലായ തമിഴ് പുലികൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്ത ഇദ്ദേഹമായിരുന്നു. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി വധത്തിൽ അറസ്റ്റിലായ സിഖ് ടെററിസ്റ്റിന് വേണ്ടി അപ്പിയർ ആയത് ഇദ്ദേഹമായിരുന്നു. അങ്ങനത്തെ ഒരു മാത്രമല്ല കേട്ടോ, ഒരുപാട് വലിയ വലിയ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഇദ്ദേഹം അപ്പിയർ ചെയ്തിട്ടുണ്ട്. വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഹർഷദ് മേത്തയില്ലേ, പുള്ളിക്കാരന് വേണ്ടി അപ്പിയർ ചെയ്ത് ഇങ്ങേരാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ കുംഭകോണ കേസിൽ അപ്പിയർ ചെയ്ത് ഇങ്ങേരാണ്. അദ്വാനിക്ക് വേണ്ടി അപ്പിയർ ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് കജ്രിവാളിൻ്റെ ഒരു കേസിന് പോലും അദ്ദേഹം അപ്പിയർ ചെയ്തിട്ടുണ്ട്. കജ്രിവാളിൻ്റെ കേസിൽ 2 സിറ്റിങ്ങിന് അദ്ദേഹം വാങ്ങിച്ചത് 50 ലക്ഷമാണ്. ആ കേസിന് വേണ്ടി അദ്ദേഹം വാങ്ങിച്ചത് 3 കോടി ചില്ലുവാനുമാണ്. നമ്മുടെ ഈ കേസ് കിടക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം വളരെ പ്രശസ്തനാണ്.
അദ്ദേഹം വന്ന് CBIയുടെ വാദങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർത്തെറിയുകയാണ്. അദ്ദേഹം ബി ഉമാദത്തൻ്റെ കണ്ടുപിടുത്തങ്ങളെ കാണിച്ചുകൊണ്ട് ഇതൊരു ആത്മഹത്യയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഡമ്മി പരീക്ഷണത്തിന്റെ ശാസ്ത്രീയതയെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ അവർക്ക് പറ്റിയ പല തെറ്റുകളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം അവരുടെ സ്റ്റാർ വിറ്റ്നസ്സായിട്ടുള്ള പ്രസന്നനെ ക്രോസ് വിസ്താരം ചെയ്യുകയാണ്. പ്രസന്നനെ കേരള പോലീസ് 5ഓ 6ഓ തവണ ചോദ്യം ചെയ്തതാണ്. അപ്പോഴൊന്നും ശശി മതിൽ ചാടി പോകുന്നത് കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പിന്നീട് CBIയും 2-3 പ്രാവശ്യം ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും ഇത് പറയുന്നില്ല. 7ാമത്തെയോ 8ാമത്തെയോ തവണ ചോദ്യം ചെയ്യുമ്പോഴത്തേക്കാണ് ശശി മതിൽ ചാടി പോകുന്നത് കണ്ടു എന്ന് പ്രസന്നൻ പറയുന്നത്. എന്തുകൊണ്ട് മുന്നേ പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പേടി കാരണം പറഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹം വിശ്വാസയോഗ്യമായ ഒരു സാക്ഷിയല്ല എന്ന് സ്ഥാപിക്കാൻ ജത്മലാനിക്ക് കഴിയുന്നുണ്ട്. പിന്നീട് ജത്മലാനി ചോദ്യം ചെയ്യുന്നത് ആ മോട്ടീവിന്റെ സാധുതയാണ്. അദ്ദേഹം പറയുന്നത് ശരിയാണ്, ആ കള്ളക്കണക്കുകൾ പീതാംബരന്റെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ മരണം നടക്കുന്നതിന് ഏതാനും ദിവസം മുന്നേ വരെ അക്കൗണ്ടന്റ് പോയി ഈ കണക്കുകൾ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല അത് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ ആ കണക്കുകൾ ഉണ്ടായിരുന്നു, പീതാംബരന്റെ മരണം കഴിഞ്ഞിട്ടും. അതുകൊണ്ട് തന്നെ പീതാംബരനും നാരായണനുമായിട്ട് ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവുമില്ലെന്നാണ് ജത്മലാനി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പിന്നീട് CBIയുടെ റിപ്പോർട്ടിൽ പറയുന്നത് നാരായണൻ ശശിക്ക് കാശ് കൊടുത്തുവെന്നും അത് വച്ചിട്ട് ശശി സ്ഥലം വാങ്ങിയെന്നുമാണ്. പക്ഷെ ഇതിനുള്ള ഒരു തെളിവും CBI present ചെയ്യുന്നില്ല. ഇതൊക്കെ കേട്ട സുപ്രീം കോടതി 1994 ഒക്ടോബർ 27-ാം തീയതി ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കി ഒന്നാം പ്രതി PK നാരായണനെയും രണ്ടാം പ്രതി ശശിയെയും നിരുപാധികം വെറുതെ വിട്ടു. മാത്രമല്ല പീതാംബരന്റെ മരണം ശരിക്കും ആത്മഹത്യയാണ് എന്നും സുപ്രീം കോടതി പറഞ്ഞു. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഡമ്മി പരീക്ഷണത്തിന് ശാസ്ത്രീയമായ അടിസ്ഥാനമില്ലെന്നുള്ള ഡിഫൻസിന്റെ വാദവും കോടതി അംഗീകരിക്കുകയാണ്. ഇതോടുകൂടി കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ പോളക്കുളം കേസ് അവസാനിക്കുകയാണ്. പീതാംബരന്റെ മരണം ശരിക്കും കൊലപാതകമായിരുന്നോ അതോ ആത്മഹത്യയായിരുന്നോ? ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഞാൻ ഈ കേസ് കൂടുതൽ കൂടുതൽ വായിക്കുന്തോറും എനിക്ക് തോന്നിയത് ഇതൊരു ആത്മഹത്യ തന്നെ ആയിരുന്നു എന്നാണ്. CBI മുന്നോട്ട് വെച്ച പല തെളിവുകളും ഉമാദത്തൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഖണ്ഡിക്കുന്നുണ്ട്. വളരെ സയൻറ്റിഫിക്കായിട്ട് തന്നെ ഖണ്ഡിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ പുസ്തകം ഞാൻ ആദ്യം വായിച്ചത് കൊണ്ടായിരിക്കാം, അതിൻ്റെ ഒരു പ്രിജുഡിസ് കൊണ്ടായിരിക്കാം എനിക്ക് ഈ കേസ് കേൾക്കും തോറും ഇത് ആത്മഹത്യ തന്നെയാണെന്നാണ് തോന്നിയത്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ജോർജ് ജോസഫ് എന്ന് പറഞ്ഞ റിട്ടയർഡ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറിനെ അറിയാമായിരിക്കും. അദ്ദേഹം ക്രൈം ബ്രാഞ്ചിലുണ്ടായിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഫേമസ് ആണ്. അദ്ദേഹം ഈ കേസിൽ ഇൻവോൾവ് ആയിരുന്നു. വളരെ early stages of his career ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഈ കേസിൽ അസിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ CBI ജനങ്ങളുടെ കൈകടി കിട്ടുന്നതിനായിട്ട് മീഡിയയും പൊളിറ്റീഷ്യൻസും ജനങ്ങളും ചൂണ്ടിക്കാണിച്ച കുറച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ചുറ്റിപ്പറ്റി തെളിവുകൾ ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ്. അല്ലാതെ തെളിവുകളല്ല പ്രതികളിലേക്ക് നയിച്ചത്, പ്രതികളിൽ നിന്നാണ് തെളിവുകൾ അവരുണ്ടാക്കിയെടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പോളക്കുളം നാരായണന് പിന്നീട് കേസിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം അബ്കാരി ബിസിനസ്സൊക്കെ വിടുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം മരിച്ചു. ഇപ്പോൾ ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്, വളരെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന പോയിന്റ് പറയണോ വേണ്ടതെന്ന് ഞാൻ ഒരുപാട് തവണ ആലോചിച്ചതാണ്. ഞാൻ ആഡ് ചെയ്യാൻ തീരുമാനിക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഞാനിവിടെ പറഞ്ഞില്ലെങ്കിലും ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് ആൾക്കാർ ഇത് ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ സത്യമാണെന്ന് വിശ്വസിച്ചേക്കാം. അത് സത്യമല്ല എന്ന് പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നി.
രണ്ട്, ഞാൻ ഈ കഥ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് അതിനൊരു പൂർണ്ണത വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അന്ന് ഈ കേസ് യഥാർത്ഥത്തിൽ അന്വേഷണം നടക്കുമ്പോഴത്തേക്ക്, അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോഴത്തേക്ക് അന്ന് പത്രത്തിലും മറ്റും വായിച്ചത് അറിയുന്ന ആൾക്കാരുടെ മനസ്സിൽ എന്താണ് ഉണ്ടായിരുന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പറയാമെന്നത് ഇതാണ്, CBIയുടെ കുറ്റപത്രത്തിലുള്ള മോട്ടീവ്, അതായത് കള്ളക്കണക്ക് പുറത്തുവിടുന്നുള്ള പേടി കാരണമാണ് കൊന്നതെന്നുള്ള മോട്ടീവ് അന്ന് വലിയൊരു ശതമാനം ആൾക്കാരും വിശ്വസിച്ചിരുന്നില്ല. അവർ വിശ്വസിച്ചിരുന്നത് മീഡിയക്കാർ പടച്ചുവിട്ട ഒരു കള്ളക്കഥയാണ്. അത് പ്രകാരം പോളക്കുളം നാരായണന്റെ മകളുമായുള്ള ബന്ധം കാരണമാണ് പീതാംബരനെ കൊന്നതെന്നാണ്. ഇതിന് ഒരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ല. ചുമ്മാ മസാല കഥകൾ പറഞ്ഞു പരത്താനുള്ള രസം കാരണം ആൾക്കാർ പറഞ്ഞു പരത്തിയ ഒരു കഥ മാത്രമാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കും. ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട ഒരു ഗോസ്റ്റ് ഹണ്ടറിന്റെ യഥാർത്ഥ കഥയാണിത്. പിന്നെ പറ്റുമെങ്കിൽ ഹൈപ്പ് കൂടെ ചെയ്തോ, രസമായിരിക്കും.